ബയോഡിഗ്രേഡബിൾ അൽ സ്ക്രബ്ബർ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം.
ഹൈക്ക് കഴിഞ്ഞ് പടമായ സ്ഥിതിക്ക് ഇന്നൊരു നാടൻ വിഭവം പിടിക്കാനുള്ള പ്രിപ്പറേഷനിലാട്ടോ നമ്മൾ. നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല മസാലക്കൂട്ടും നമ്മുടെ കൊടംപുളിയൊക്കെ ഇട്ട് ആ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്ത് അങ്ങനെ ഇരുന്നപ്പോഴാണ് അത് സംഭവിച്ചത്. നമ്മുടെ കേരള ഫുഡിന്റെ മണം പിടിച്ച് ദേ ആശാൻ പ്രത്യക്ഷപ്പെട്ടു. നമ്മുടെ കൃഷ്ണന്റെ ആജന്മ ശത്രുവാണ് ദേ ഈ കള്ളപ്പന്നി. എവിടെയുണ്ടെങ്കിലും ഓടി വരും. അതുകൊണ്ട് ഇന്നത്തെ ഗാർഡ് ഡ്യൂട്ടി നമ്മുടെ ജോസഫിന്. തക്കാളിയിട്ട് പെട്ടിയിലാക്കി കിട്ടിയ ദേ ഈ അയിലക്കറി ആട്ടോ നമ്മൾ ഇന്ന് സെറ്റാക്കിയത്. നല്ല ചൂടൻ ചോറും അയിലക്കറിയും. എൻ്റെ പൊന്നോ, അന്ന് കഴിച്ച ഫുഡ് അലച്ചനല്ലോ മൂട് മൂടേ. തിന്നാൻ നല്ല രസമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇതൊക്കെ കഴുകി വെടുപ്പാക്കാൻ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ.
ബയോഡിഗ്രേഡബിൾ അൽ സ്ക്രബ്ബർ കണ്ടിട്ടുണ്ടോ? കാണിച്ചു തരാം.
ഇന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ഒരു കിണ്ണം കാച്ചി സ്ക്രബ്ബർ. അയില, മത്തി, കൊഴുവ ഏത് മീൻ്റെയും എണ്ണ ആയിക്കോട്ടെ, നമ്മൾ നിമിഷ നേരം കൊണ്ട് സ്ക്രബ് ചെയ്ത് കളയുന്നു. പറിക്കൂ, ഉപയോഗിക്കൂ, വലിച്ചെറിയൂ. അങ്ങനെ ഇന്നത്തെ സ്റ്റോക്ക് നമ്മുടെ തീർന്നിരിക്കുന്നു. അപ്പൊ പുതിയ സ്റ്റോക്കുമായി lofotenിൽ നിന്ന് ജോസഫ് ഉണ്ടായാനെയും Kochu Kochu Norwayയിൽ നാളെ വരുന്നതായിരിക്കും.